സമ്മതിക്ക, രണ്ട് വർഷമായി നിങ്ങൾ എൻ്റെ പത്ത് ലക്ഷം റുപ്യ വാങ്ങിച്ചിട്ട്. ഒരു വർഷം നിങ്ങൾ മര്യാദക്ക് പലിശ തന്നിരുന്നാണ്. ഇപ്പൊ ഒരു വർഷമായിട്ട് മുതലുമില്ല, പലിശയില്ല. എൻ്റെ പൈസ എനിക്ക് എപ്പോൾ കിട്ടുമെന്ന് അറിയണം. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വെറുതെ വണ്ടിയിൽ പെട്രോൾ കളയാൻ പറ്റുന്നില്ല. ഞാൻ മൂത്രം വെച്ചിട്ടല്ല ഓടിക്കണത്, പെട്രോൾ അടിച്ചിട്ടാണ് ഓടിക്കണത്. മര്യാദക്ക് ഏത് ഡേറ്റിൽ എനിക്ക് പൈസ തരുമെന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് പറയണം. അല്ലെങ്കിൽ നാളെ ഞാൻ ഇവിടെ വന്ന് നിങ്ങൾ കൂടെ വന്ന് താമസിക്കും.
ജോസേ, നീ എന്നെ ഇടങ്ങേറാക്കരുത്. എൻ്റെ വീട് വിറ്റിട്ടായാലും നിൻ്റെ പൈസ ഞാൻ തന്നിരിക്കും. രണ്ട് മാസത്തിനകം ഞാൻ എന്തായാലും നിൻ്റെ പൈസ തന്നേക്കാം. അതുവരെ നീ ക്ഷമിക്ക്.
സമ്മതിക്കാന്ന് വിളിച്ച നാവ് കൊണ്ട് എന്നെ കൊണ്ട് വേറെ ഒന്നും വിളിപ്പിക്കാൻ നിൽക്കരുത്. രണ്ടേ രണ്ട് മാസം അതിനുള്ളിൽ നീ ഒരിക്കലും ഒരു തീരുമാനം ഉണ്ടാക്കി തരണം. നിനക്കെന്നെ അറിയാലാ, അല്ലെങ്കിൽ ഞാൻ നാളെ ഇവിടെ കിടന്ന് നിരങ്ങും കേട്ടാ.
ഇക്ക, ഞാനന്ന് പറഞ്ഞതല്ലേ ഈ ബിസിനസ്സൊന്നും നമുക്ക് വേണ്ടാന്ന്. കയ്യിലുള്ള കാശെടുത്ത് ബാങ്കിൽ വല്ലതും ഇട്ടിരുന്നെങ്കിൽ അത് മതിയല്ലോ നമുക്ക് ജീവിക്കാൻ. ഇക്കയോട് ഞാൻ അന്ന് പറഞ്ഞതല്ലേ ജോസിന്റെ കയ്യിൽ നിന്ന് പലിശയ്ക്ക് കാശൊന്നും വാങ്ങിക്കണ്ടെന്ന്.
നിന്നോട് മക്കളോടൊപ്പം നിൽക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ നാട്ടിലൊരു ബിസിനസ് തുടങ്ങിയത്. ഒക്കെ പൊളിഞ്ഞ്. അത് നിലനിർത്താൻ വേണ്ടിയാണ് ഞാൻ ജോസിൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയത്. അതും കൊടുക്കാൻ പറ്റാണ്ടായി. എന്തെങ്കിലും ചെയ്യാം.
ഇക്ക, നാട്ടുകാരുടെ വിചാരം നമ്മുടെ കയ്യിൽ കുറെ കാശുണ്ടെന്നാ. അടുക്കളയിലാണെ ഒരു മണി അരിയില്ല. പിള്ളേരിപ്പോ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അതുങ്ങൾക്ക് കൊടുക്കാൻ പോലും ഒന്നുമില്ല. ഇക്ക ഒരു കാര്യം ചെയ്യ്, കടയിൽ പോയി എന്തെങ്കിലും വാങ്ങിയിട്ട് വാ, അതുങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കട്ടെ.
ഒരു മുന്നൂറ് റുപ്യ എൻ്റെ ഗൂഗിൾ പേ കിടക്കണ്ട്. താങ്കൾ വരുമ്പോഴത് ഞാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം.
സമ്മതിക്ക, നമ്മളാ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എഴുതിയിട്ടുണ്ട് നമ്മളെ അമ്പലത്തിലെ പ്രോഗ്രാമിൻ്റെ. അപ്പം നോട്ടീസൊക്കെ ആയിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം അങ്ങോട്ട് വരാം, വീട്ടിലേക്ക് വരാം.
സമതുക്കൊക്കെ നേരത്തെ ഗൾഫിൽ പോയ കാരണം സെറ്റിലായി. നമ്മളിപ്പോഴും ഇവിടെ ഇങ്ങനെ തന്നെ നാട്ടിൻ പുറത്ത് തട്ടിയും മുട്ടിയൊക്കെ പോണു. അപ്പൊ ഇക്ക എല്ലാം പറഞ്ഞ പോലെ.
നീ ആരോടാണ് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചോദിച്ചത്? രണ്ടായിരത്തി അഞ്ഞൂറ് പോയിട്ട് ഇരുപത്തഞ്ച് പൈസ എടുക്കാൻ അയാളില്ല. അയാൾ ഗൾഫിൽ പോയി കുറെ കാശൊക്കെ ഉണ്ടാക്കി, ഇവിടെ വന്നിട്ട് പടവണ്ടാരം വീടൊക്കെ ഉണ്ടാക്കി, നൂറ്റമ്പത് പവനെ കൊടുത്ത് മോളെയും കെട്ടിച്ച് ഇപ്പൊ ബിസിനസ് ഒക്കെ തുടങ്ങി പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായിരിക്കണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ അയാള് ബുള്ളറ്റിന് നടക്കുള്ളൂ. ഒരു ഇന്നോവ കാർ എടുത്ത് ഏഹ് അത് കഴിഞ്ഞിട്ട് അയാള് ഇപ്പൊ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങി, അത് പൊട്ടിപ്പൊളിഞ്ഞു. പിന്നെ ഒരു ഹോട്ടൽ തുടങ്ങി, അതും പൊട്ടി. ഇപ്പൊ സെയിലും വണ്ടി എടുത്തിട്ടുണ്ട്, സെയിലൊക്കെയാണ്. അത് കുറെ നാട്ടുകാർ തിന്ന് കുറെ കാശ്, ഇപ്പൊ ഒന്നുമില്ല. സത്യം പറഞ്ഞ ആത്മഹത്യ ചെയ്യേണ്ട ഒരു വക്കീലാണ് അയാൾ നിൽക്കണത്. അവിടെ പോയി ഒരു ഉറപ്പിട്ട് ഞാൻ വിചാരിക്കണ്ട, നിങ്ങക്ക് കിട്ടൂല എനിക്ക് തോന്നുന്നു.
ഷെമി, അതെ, രണ്ട് ബിസ്ക്കറ്റ് വേണം, ഒരു അഞ്ച് മുട്ട വേണം, പിന്നെ അര കിലോ പഞ്ചസാര.
എന്നാ ബിസ്ക്കറ്റാ? അഞ്ച് മുട്ട. എന്താണ് സമയത്ത് അര കിലോ പഞ്ചസാര അഞ്ച് കിലോ പത്ത് കിലോ മേടിച്ചിരുന്നല്ലേ?
അല്ല ഷമീമേ, ഞാൻ ആകെ വട്ടം പൊളിഞ്ഞിരിക്കുന്നു. അവിടുത്തെ എൻ്റെ അവസ്ഥ ആകെ മോശം. ആൾക്കാർ കൂടുന്നതിനകത്ത് എനിക്ക് പഞ്ചസാര ഒന്നും എടുത്തരാൻ ഞാൻ പോയിക്കൂടാ.
ഇക്ക പൈസ ഒരുപാടായിട്ടുണ്ട്, പതിനയ്യായിരം രൂപ പറ്റായിട്ടുണ്ട്. വാപ്പ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു, അത് എത്രയും പെട്ടെന്ന് തീർക്കണം.
ഷമീമേ, നീ ഒന്നും വിചാരിക്കരുത്. അര കിലോ പഞ്ചസാരയും അഞ്ച് മുട്ടയും കൊണ്ടുപോകാന്നുള്ളത് എനിക്കിപ്പോൾ നാണക്കേടാണ്. ഒരുപാട് സാധനങ്ങൾ എൻ്റെ വണ്ടി നിറച്ച് ഞാൻ കൊണ്ടുപോയി ഒരു കാലുണ്ട്, നിനക്കറിയാലോ. അപ്പം ആളുകൾ കൂടുന്നതിന് മുമ്പ് അതൊന്നും എനിക്കെടുത്ത് തരണം. പിന്നെ നിൻ്റെ ഉപ്പാനോട് പറയണം, അടുത്ത മാസം ഞാൻ തരാനുള്ള പറ്റ് തീർത്തേക്കാം. ഒന്ന് തരാം. ശരി.
ശരി,
എടോ, സമതിനോട് പൈസയുടെ കാര്യം പറഞ്ഞില്ലേ?
ആ പറഞ്ഞിട്ടുണ്ടോ അപ്പ? ആളിത്തിരി പ്രയാസത്തിലാണ്. ശരി.
സമ്മതിക്കും. ഹലോ സമ്മതിക്ക, വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. എന്താണ് പിന്നെ അവിടുത്തെ വിശേഷം? പൊന്നാരിക്ക അങ്ങോട്ട് വരാൻ വേണ്ടി നിൽക്കായിരുന്നു. പിന്നെ കുറച്ച് തിരക്കുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ദേ ഇപ്പൊ തന്നെ ഭാര്യയുടെ ഫോണ് കംപ്ലൈന്റ് ആയിട്ടേ കടർ ഫ്രണ്ടി വന്നേക്കാണ് സർവീസ് ചെയ്യാനായിട്ട്. അവനാണെങ്കിൽ കട അടച്ചു പോയേക്കാണ്. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരണുണ്ട് കേട്ടാ. ഉം നിങ്ങ നാട്ടിലടിച്ച് പൊളിക്കല്ലേ. നമ്മളാണെങ്കിലോ മരുഭൂമിയിൽ ഇപ്പോഴും കഷ്ടപ്പാട് ദുരിതങ്ങളായിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
നിന്നോട് ഞാനൊരു വിസയുടെ കാര്യം പറഞ്ഞിരുന്നു. ആ ആളുണ്ട്, ഞാൻ തന്നെയുണ്ടാ. കളിയാക്കണമെന്നല്ല, കാര്യമായിട്ട് പറഞ്ഞു.
അല്ലിക്ക ദുബായിൽ ഭയങ്കര പാട്ടാണ്. ഇക്ക ദുബായിൽ നിന്ന് നാട്ടിൽ വന്നിട്ട് കുറെ ബിസിനസ് തുടങ്ങി ലക്ഷങ്ങൾ ഉണ്ടാക്കണമെന്നാണ് പറയണത്. ഇക്ക നാട്ടിൽ വന്നിട്ട് ഹോട്ടൽ തുടങ്ങിന്ന ഏതോ സെയിൽസ് സൂപ്പർ മാർക്കറ്റ് അതൊക്കെ തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും അതൊക്കെ വിശ്വസിച്ച്. എന്ത് പറ്റിക്ക?
അതെടാ, സൂപ്പർ മാർക്കറ്റും ഹോട്ടലൊക്കെ ഞാൻ തുടങ്ങി, സെയിലും തുടങ്ങി. ഇതൊന്നും നമുക്ക് പറ്റിയ പണിയല്ലടാ. അതിനിതിരി തൻ്റെ ഇടവും ഇതൊക്കെ വേണം. മക്കളെ കാണണം, അവരോടൊത്തും ജീവിക്കണം. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്. ഉള്ളതൊക്കെ പോയടാ.
ഇക്ക ടെൻഷൻ അടിക്കണ്ടിക്ക, എല്ലാം ശരിയാവും. എൻ്റെ അർബാബിന്റെ വീട്ടിലെ ഒരു ഡ്രൈവർ ആവശ്യമുണ്ട്. ഞാനൊരു കാര്യം ചെയ്യാം, അവിടെ ഞാൻ എങ്ങനെയെങ്കിലും റെഡിയാക്കി തരാം. ഒരു പത്ത് നാപ്പത്തയ്യായിരം രൂപ ശമ്പളം കിട്ടുക, കിമ്പളം വേറെയും കിട്ടും. നല്ല ടീംസാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ പോയിരുന്നാണ്, അവനിക്ക് വയ്യാണ്ടായിട്ട് അവനിപ്പോ നാട്ടിലോട്ട് പോയ കാരണം ആ ഒരു വേക്കൻസി ഇപ്പൊ ഉണ്ട്. ഇക്കൊന്നും കൊണ്ടും വിഷമിക്കണ്ട, ഞാൻ എങ്ങനെ റെഡിയാക്കി തരാം. ടിക്കറ്റ് കാശ് ഒന്നും ഇക്ക നോക്കണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
എടാ, എല്ലാ പ്രവാസിയൊരു മെഴുകുതിരി പോലെയാണ്. സ്വയം കത്തും, മറ്റുള്ളവർക്ക് പ്രകാശം കൊടുക്കും. അങ്ങനെ അവർ സ്വയം ഉരുകി ഉരുകി തീരും. നീ വിസയുടെ കാര്യം ശരിയാക്കി. ഓക്കേടാ, ശരി. ഉമ്മ. ഉമ്മ. ആ.